നമ്മൾ ഇന്ന കാലത്തും പറഞ്ഞിരുന്നു, മനുഷ്യൻ എന്തല്ല, മറ്റ് ജീവികളെ പോലെയല്ല. മനുഷ്യരെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിരിക്കുന്നു? വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഞാൻ ആദരിച്ചിട്ടുണ്ട് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞതാണ്. അതിനാൽ ആ ആദരവിനെ കാത്തു സൂക്ഷിക്കുക എന്ന് നമ്മളുടെ ബാധ്യതയാണ്. ആ ആദരവിനെ കാത്തു സൂക്ഷിക്കൽ നമ്മളുടെ ബാധ്യതയാണ്. ഇന്ന് ആളുകൾ ആ നായയാവാനും അതുപോലെ തന്നെ മറ്റും ചില ആളുകൾ നായയാവുന്നവരുണ്ട്, ചില ആളുകൾ നായയെ മാതൃകയാക്കുന്നവരുണ്ട്. അതുപോലെ കുരങ്ങിനെ, പന്നികളെ ഒക്കെ മാതൃകയാക്കുന്നവരുണ്ട്. ചില ആളുകൾ അത് തന്നെയാകുന്നവരും ഉണ്ട്. രണ്ടായാലും മനുഷ്യർ അവരെ മാതൃകയാക്കേണ്ടവരല്ല. മനുഷ്യരുടെ മാതൃക പുരുഷന്മാരായി ആര് മാറാൻ പാടില്ല? കുരങ്ങുകളും പന്നികളും മാറാൻ പാടില്ല എന്ന് എന്ന് കുറെ ഒരുപാട് നാളുകളായി അത് പറയാൻ തുടങ്ങിയിട്ട് ആളുകൾ. ഏതായാലും മുസ്ലിമീങ്ങൾ, മോമിനീങ്ങൾ മനുഷ്യന്റെ മാന്യതയും ആദരവും തിരിച്ചറിഞ്ഞവരാണ്, തിരിച്ചറിയേണ്ടവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതവരെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. ഏറ്റവും നല്ല രൂപത്തിലാണ് മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചിട്ടുള്ളത്, സൃഷ്ടിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.